ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് കുട്ടി വിശേഷങ്ങളാണ്. ഇത് കുറച്ച് ദിവസമായിട്ട് എടുത്ത് വെച്ചേക്കുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഇടാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ രാവിലെ കാപ്പ് ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണ്ട നല്ല കപ്പയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വെള്ളം കയറി വന്നപ്പോഴത്തേന് പറിച്ച കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് എടുത്ത് വെച്ചിരുന്നതായിരുന്നു, ഇടാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. അപ്പം വേണ്ട നമ്മുടെ കപ്പയൊക്കെ വേവിച്ച് വെച്ചു. പിന്നെ ഞാൻ കൂരുവാളക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു ചേട്ടന് ചൂണ്ടയിട്ട് കൂരുവാളയൊക്കെ കിട്ടിയെന്ന്. അന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ കറിയാണ്. അപ്പോൾ അതിൻ്റെ ഇട്ടുകൊണ്ട് പിന്നെ മീൻകറി വെക്കുന്നതിൻ്റെ ഒന്നും കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പം നല്ല കൂരുവാളക്കറിയും നമ്മൾ തന്നെ നട്ട കപ്പ വേവിച്ചതും കൂട്ടി ഒരു പിടുത്തം പിടിക്കട്ടെ. ഇപ്പം നിങ്ങളുടെ എല്ലാവരും വായി വെള്ളം വന്ന് കാണത്തില്ലേ? വെള്ളം വന്ന് അവിടെ ഇരുന്ന് കൊതിച്ചിരിക്കും. അപ്പം വേണേ ഞങ്ങൾ കഴിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ വേണ്ട കുറച്ച് തുണിയൊക്കെ നനച്ചത് ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ വെയിലൊക്കെ കണ്ടുകൊണ്ട് ഞാൻ വിരിച്ചിട്ടു. പക്ഷേ ഇടയ്ക്കൊരു മൂടാപ്പും ഒക്കെ ഉണ്ടായിരുന്നു. വെയിലും ഉണ്ട് മൂടാപ്പും ഉണ്ട്, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം വേണ്ട തുണി ഇട്ടിട്ടുണ്ട്. ആകാശം വേണ്ട ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുന്നു. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അതവിടെ കിടന്ന് ഉണങ്ങട്ടെ. ആ നേരത്ത് ഉച്ചക്കത്തേനുള്ളതൊക്കെ ബാക്കിയൊക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ കുറച്ച് മൂവാണ്ടൻ മാങ്ങ പഴുത്തതിരിപ്പുണ്ടായിരുന്നു. എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പം കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ നന്നായിട്ട് പഴുത്തപ്പം ഞാൻ അവിടുത്തെ പുളിശ്ശേരി ഉണ്ടാക്കുന്നു. ഒരു പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഒരു 2-3 ദിവസം അതും കൊണ്ടങ്ങ് ഓടിക്കാം അല്ലേ. പിന്നെ വേറെ എന്തെങ്കിലും കൂടെയൊക്കെ തട്ടി കൂട്ടിയാൽ മതി. അപ്പം ഞാനത് വേണ്ട പുളിശ്ശേരിക്കായിട്ടെല്ലാം വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതിൻ്റെ പുളിശ്ശേരി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി നേരത്തെ ഇട്ടേക്കുന്നുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. കൂട്ടത്തിൽ വേണ്ട ചോറൊക്കെ തിളപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങ വേവിക്കാൻ വെച്ചിരുന്നതൊക്കെ അത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. വെന്ത് കിട്ടിയപ്പോൾ അരപ്പൊക്കെ അരച്ച് വെച്ചിരുന്നത് വേണ്ട ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കലക്കി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ അരപ്പിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴത്തേന് വേണ്ട അരപ്പിൻ്റെ പച്ചമണം മാറി വന്നപ്പോൾ ഒരു 2.5 കപ്പ് അധികം പുളിയില്ലാത്ത തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, തൈരിന് വലിയ പുളി ഇവിടെ ഇഷ്ടമല്ല. പുളി കൂടുതലായി ഇവിടെ ആരും കഴിക്കത്തില്ല. അപ്പോൾ അധികം പുളിയില്ലാത്തത് ഞങ്ങളിവിടെ ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ വേണ്ട നമ്മുടെ താളിക്കാനുള്ള താളിപ്പും കൂടെ എല്ലാം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുളിശ്ശേരിയുടെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പം ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടാൽ മതി കേട്ടോ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഇടാഞ്ഞത്. അപ്പം ഞാൻ നമ്മുടെ താളിപ്പെല്ലാം ഇവിടെ റെഡിയായി. എന്നിട്ട് നമ്മുടെ പുളിശ്ശേരിയൊക്കെ ഇവിടെ റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഈ താളിപ്പ് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെയാണ്.
എന്നിട്ട് മിക്സ് ചെയ്താൽ മതി. ഇപ്പോഴേ മിക്സ് ചെയ്യുകയൊന്നും വേണ്ട. നമുക്ക് എപ്പോഴാണോ ആവശ്യമാകുന്നത് അന്നപ്പം തുറന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പം വേണ്ട നല്ല അടിപൊളി പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ല, നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂട്ടത്തിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം വേണ്ട ഇന്ന് നല്ല നാടൻ മാങ്ങ, നല്ല മൂവാണ്ടൻ മാങ്ങ വെച്ചിട്ടുള്ള പുളിശ്ശേരിയും പിന്നെ നമ്മുടെ ചൂണ്ടയിട്ട് കിട്ടിയ കൂരി വാളക്കറിയും കൂട്ടി ഒരു പിടുത്തം പിടിക്കട്ടെ കേട്ടോ. ഇത് കണ്ടപ്പോഴും നിങ്ങളുടെ വായി വെള്ളം വന്നില്ല? വെള്ളം വന്നു കൊതിക്ക്. അപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ കുട്ടി വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളായിരുന്നു. വേറെ നല്ല നല്ല വീഡിയോകളായിട്ട് വരാം. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye.